ഹല്ലേലൂയ. നമ്മൾ ഈ ലോകത്തിലെ ചുറ്റുപാടുകളിലേക്കൊക്കെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ക്രിസ്ത്യാനികളായ നമ്മൾ ഇപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ ഒരവസ്ഥയിൽ നമ്മളെ കൊണ്ടുവന്നെത്തിച്ചത് നമ്മളുടെ പ്രാർത്ഥനക്കുറവും നമ്മുടെ ആരാധനക്കുറവും ഒക്കെയാണ്. ഈശോയുടെ നാമം പറഞ്ഞ് നമ്മൾ ആരാധിക്കുമ്പോൾ പിശാചുക്കൾ ഓടി മറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആരാധന മുടക്കുവാൻ, ഈ വിശുദ്ധ കുർബാന മുടക്കുവാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ വളരെ ഏറെ അവിടെ നിന്നും ഇവിടെ നിന്നുമുള്ള ഒരുപാട് പീഡനങ്ങൾ സഭയ്ക്കുള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഫറവോയുടെ കയ്യിൽ നിന്നും മോശ വഴിയായിട്ട് കനാൻ ദേശത്തേക്ക് കടന്നു പോകുന്ന ഇസ്രായേൽ ജനം, ഈ ജനം ചെങ്കടലിന് മധ്യേ പാളയമടിച്ച് താമസിക്കുന്നു. അപ്പോഴാണ് ഫറവോയുടെ ആളുകൾ കുതിരപ്പുറത്ത് വന്ന് ഇവരെ ആക്രമിക്കാൻ കടന്നു വരുന്നത്. ആ ഒരു സമയത്ത് ചെങ്കടലിനും ഫറവോയുടെ സൈന്യത്തിനും ഇടയിലായിട്ട് ഇസ്രായേൽ ജനം തങ്ങുകയാണ്. ഈ ഒരു സമയത്ത് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് ഇസ്രായേൽ ജനത്തിന് മനസ്സിലാവാതിരിക്കുമ്പോൾ ഇസ്രായേൽ ജനം ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു, ദൈവത്തെ വിളിച്ച് കരഞ്ഞു, ദൈവത്തിന് ആരാധന അർപ്പിച്ചു. ആ ആരാധന അർപ്പിച്ചപ്പോൾ ദൈവം അവിടെ ഇടപെടുന്നു. ചെങ്കടൽ രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നു. ഇസ്രായേൽ ജനം വരണ്ട ഭൂമിയിലൂടെ എന്ന പോലെ ചെങ്കടലിൽ കൂടി കടന്നു പോകുന്നു. പുറകെ വരുന്ന ഫറവോയുടെ സൈന്യം ഈ ചെങ്കടലിൽ ആഴ്ന്നു പോകുന്നു. അവരെല്ലാവരും മരണപ്പെടുന്നു. അപ്പോൾ അവിടെ ആരാധന നടത്തിയപ്പോൾ, ദൈവമായ കർത്താവിന് ആരാധന നടത്തിയപ്പോഴാണ് അവിടെ ദൈവം ഇടപെടുകയും ഇസ്രായേൽ ജനത്തെ ഫറവോയുടെ കയ്യിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാത്താനൊരു കാര്യം അറിയാം, ആരാധന നടത്തുന്ന സ്ഥലത്ത് സാത്താന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് സാത്താന് കടന്നു വരുവാൻ സാധിക്കില്ല. തൻ്റെ ഹൃദയം അടിച്ചു വാരിയിട്ടേക്കുന്ന കണ്ട മറ്റ് 7 പേരെ കൂടി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്നു. ദുഷ്ടരായ, തന്നേക്കാൾ ദുഷ്ടരായ 7 പേരെ കൂടി വിളിച്ചുകൊണ്ടുവന്ന് അവരുടെ ജീവിതം, അവൻ്റെ ജീവിതം പിന്നീട് അതിലും ബുദ്ധിമുട്ടുള്ള ജീവിതമായിട്ട് മാറുന്നുവെന്ന്. അതുപോലെ നമ്മൾ ആരാധന നടത്തുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ഈ സാത്താന് കടന്നു വരുവാൻ സാധിക്കാത്തത് കൊണ്ട് സാത്താൻ എന്ത് ചെയ്യും? സാത്താൻ മറ്റുള്ളവരിലൂടെ ഈ ആരാധന മുടക്കുവാൻ, ആരാധനയ്ക്ക് തടസ്സം നിൽക്കുവാൻ വേണ്ടി ഇങ്ങനെ മറ്റുള്ളവരിൽ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ അതിൻ്റെ 2-ാം അധ്യായം 4-ാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാത്തിനെയും അവൻ എതിർക്കും.
എല്ലാ വിഷയത്തെയും, ആരാധന വിഷയമായിരിക്കുന്ന എല്ലാ വിഷയത്തെയും അവൻ ഏറാ ഈ സാത്താനും സാത്താൻ്റെ കൂട്ടാളികളും അവർ എതിർത്തുകൊണ്ടേയിരിക്കും. കാരണം എന്താ? ആരാധന നടക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയിൽ നിന്നും ഇന്ന് ആരാധനയ്ക്കുള്ള സ്ഥാനം വളരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിൻ്റെ 2626 സഭ പഠിപ്പിക്കുന്നുണ്ട്, സ്തുതിപ്പ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമമാണ്. അതിൽ ദാതാവായ ദൈവവും ദാനം സ്വീകരിക്കുന്ന മനുഷ്യനും പരസ്പരം ഐക്യപ്പെടുന്നു. ആരാധന നടത്തുമ്പോൾ, സ്തുതിപ്പ് നടത്തുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിൽ പരസ്പരം ഐക്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഐക്യമില്ലാതാക്കുവാൻ വേണ്ടി സാത്താൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ ചെകുത്താൻ്റെ കടലിൻ്റെ നടുക്കാണെന്ന് പറഞ്ഞത്, നമ്മൾ ഇന്ന് ഇസ്ലാമിക തീവ്രവാദികൾ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ നമ്മളെ ആക്രമിക്കുന്നു. സോഷ്യൽ മീഡിയ വഴിയായിട്ടും ജിഹാദികൾ വഴിയായിട്ടും നമ്മളെ ആക്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവരായ ആളുകൾ, BJP, RSSകാർ, അങ്ങനെ നമ്മളെ കേരളത്തിൽ അത്രയും ഇല്ല എങ്കിൽ പോലും ഉത്തരേന്ത്യയിലേക്കൊക്കെ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും, അവിടെ ആക്രമണം, ക്രിസ്ത്യാനികൾക്കെതിരെ വലിയൊരു ആക്രമണം അഴിച്ചുവിടുകയാണ്. അപ്പോൾ നമ്മൾ സത്യത്തിൽ ചെകുത്താൻ്റെ കടലിൻ്റെ നടുക്ക, അങ്ങോട്ടും തിരിയാൻ പാടില്ല, ഇങ്ങോട്ടും തിരിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗമെന്ന് പറയുന്നത് ആരാധന ആണ്. ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ദൈവം അവിടെ ഇറങ്ങി വരും. ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിൽ അഗ്നിസ്തംഭമായിട്ടും മേഘത്തൂണായിട്ടൊക്കെ ഇറങ്ങി വന്ന് ഇസ്രായേൽ ജനത്തെ സംരക്ഷിച്ചത് അവിടെ ആരാധന നടത്തിക്കൊണ്ടാണ്. കാരണം ആരാധന നടത്തുമ്പോൾ ദൈവവുമായിട്ട് നമ്മൾ നേരിട്ട് സംസാരിക്കുക. ആരാധന നടത്തുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ, നമുക്കുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, നമുക്കുള്ള കുറവുകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ആരാധന നടക്കുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത്. നേരെ മറിച്ച് നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ കാത്തുപരിപാലിക്കുന്ന, ഇതുവരെ കാത്തുപരിപാലിക്കുന്ന നല്ലവനായ ദൈവത്തെ, പരിശുദ്ധനായ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ അവിടെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരെ മറിച്ച് ആരാധനയ്ക്ക് പകരമായിട്ട് ഇന്ന് നൊവേനകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുക. ഈ നൊവേനയൊക്കെ സാത്താന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ ആഗ്രഹങ്ങൾക്ക് സാധിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും നൊവേന നടത്തുന്നത്. എന്നാൽ ആരാധന നടത്തുന്നത് ദൈവവുമായിട്ട് സമാഗമിക്കുന്ന ഒരവസ്ഥാ വിഭാഗമാണ്, ഒരവസ്ഥാ വിശേഷമാണ്. ഈ ആരാധന നടത്തുമ്പോൾ സാത്താന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം കൊടുക്കുന്നുണ്ട്, അത് ദൈവം സാധിച്ചു തരുന്നുണ്ട്. പക്ഷേ സാത്താൻ അവിടെ സന്തോഷിക്കുന്നതിന് കാരണം നമ്മുടെ ഭൗതികമായ കാര്യങ്ങളാണ് അവിടെ നേടിത്തരുന്നത് എന്നുള്ള കാരണം കൊണ്ടാണ്. കാരണം അവർ ഭൗതികമായ കാര്യങ്ങൾ നമ്മൾ നേടിത്തരുന്നു എന്നതിൻ്റെ പേരിൽ നമ്മളാരും സ്വർഗത്തിൽ പോവുകയില്ല. നീ നിൻ്റെ ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ അവിടെ ഒരു ആരാധനയുണ്ട്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ വളരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2627 സഭ പഠിപ്പിക്കുന്നുണ്ട്, സ്തുതിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിലൂടെ പിതാവിലേക്ക് ഉയരുന്നു. ക്രിസ്തുവിലൂടെ പിതാവിലേക്ക് ഉയരുന്നു. അത് പിതാവിൽ നിന്ന് ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഇറങ്ങി വരുന്നു. നമ്മുടെ പ്രാർത്ഥന പിതാവിലേക്ക് ഉയരുകയും പിതാവിൽ നിന്ന് ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം നമ്മളിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ കൃപാവരം നമുക്ക് ലഭിക്കാതിരിക്കുവാൻ, ഈ കൃപാവരത്തിൽ നമ്മൾ വളരാതിരിക്കുവാൻ, ഈ ആരാധന മുടക്കുവാൻ സാത്താൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2628 പറയുന്നു, സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുമ്പിൽ താനൊരു സൃഷ്ടിയാണെന്ന് അംഗീകരിക്കുന്ന മനുഷ്യൻ്റെ പ്രാഥമിക മനോഭാവമാണ് ആരാധന. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ കാത്തുപരിപാലിക്കുന്ന ദൈവത്തെ അംഗീകരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ആരാധന. അപ്പോൾ ഈ ദൈവത്തെ അംഗീകരിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് സാത്താൻ ഈ ആരാധനയെ തടസ്സപ്പെടുത്തുന്നത്. ഈ ആരാധന കർത്താവിൻ്റെ മഹത്വത്തെയും തിന്മയിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്ന രക്ഷകൻ്റെ സർവശക്തിയെയുമാണ് പ്രകീർത്തിക്കുന്നത്. മഹത്വത്തിൻ്റെ രാജാവിന് ആത്മാവ് അർപ്പിക്കുന്ന ആദരവാണ് ആരാധന. നമ്മൾ ആദരവ് കൊടുക്കുക, ദൈവത്തിൻ്റെ കൊടുക്കുന്ന ആദരവ്. ദൈവം നമ്മുടെ സൃഷ്ടാവാണ്, നമ്മളെ സൃഷ്ടിച്ച് കാത്തു പരിപാലിക്കുന്നവനാണ്. നമ്മൾ വീണ്ടും ഈ ഭൂമിയിൽ നിന്നും മരണപ്പെട്ട് കഴിയുമ്പോൾ ഈ ദൈവത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വിലയം പ്രാപിക്കണം എന്നുള്ള ആ ഒരു സത്യം പിശാചിനറിയാം. അതുകൊണ്ട് തന്നെ അത് നടക്കാതിരിക്കുവാൻ വേണ്ടി സാത്താൻ നമ്മുടെ ആരാധനയെ തടസ്സപ്പെടുത്തുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2559 ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ യാചനകൾ ശ്രവിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകുന്നു. ഈ ആരാധന നടത്തുമ്പോൾ നമ്മുടെ യാചനകൾ ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ യാചനകൾ, പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കുമെന്നും അതിന് ഉത്തരം നൽകുമെന്നും ഉറപ്പ് നൽകുന്ന പ്രവൃത്തിയാണ് ആരാധന എന്ന് പറയുന്നത്. 2639 പറയുന്നുണ്ട്, ദൈവത്തെ ദൈവമായിട്ട് നേരിട്ട് അംഗീകരിക്കുന്ന പ്രാർത്ഥനാരൂപമാണ് സ്തുതിപ്പ്. അപ്പോൾ സാത്താൻ എതിരിടുന്നതിൻ്റെ കാരണം മനസ്സിലായോ? സാത്താൻ എതിരിടുന്ന ദൈവത്തെ ദൈവമായിട്ട് നമ്മൾ അംഗീകരിക്കരുത്. ദൈവത്തെ ദൈവമായിട്ട് അംഗീകരിക്കാതിരുന്നാൽ നമുക്ക് സാത്താന് നമ്മളെ സാത്താൻ്റെ പിടിയിലേക്ക് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. ദൈവത്തെ അംഗീകരിക്കാതിരുന്നവർ, ഒരാളെ നമ്മൾ അംഗീകരിക്കാതിരുന്ന, നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുക. അപ്പോൾ ദൈവത്തെ ദൈവമായിട്ട് അംഗീകരിക്കുന്ന ഒരു വ്യക്തിക്ക് പാപത്തിലേക്ക് വീഴുവാനോ ദൈവത്തിൽ നിന്ന് അകന്നു മാറി നിൽക്കുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ സ്തുതിപ്പ്, ഈ ആരാധന മുടക്കുവാൻ സാത്താൻ വളരെയേറെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. തുടർന്ന് പറയുന്നുണ്ട്, ദൈവത്തെ മഹത്വത്തിൽ ദർശിക്കുന്നതിന് മുമ്പ് വിശ്വാസത്തിൽ സ്നേഹിക്കുന്ന നിർമ്മല ഹൃദയത്തോടെ അനുഗ്രഹീതമായ സൗഭാഗ്യത്തിൽ അത് പങ്കുചേരുന്നു. അതുവഴി നാം ദൈവമക്കളാണെന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ ദൈവാത്മാവ് നമ്മുടെ ആത്മാവിനോട് കൂട്ടിച്ചേരുന്നു. അപ്പം നമ്മൾ ദൈവമക്കളാണ്. ദൈവം നമ്മളെ മക്കളുടെ സ്ഥാനത്തേക്ക് വളർത്തിയിരിക്കുന്നു. ഈ ഒരു സ്ഥാനം നമുക്ക് നൽകുവാൻ വേണ്ടി നമ്മുടെ ആത്മാവ് ദൈവാത്മാവിനോട് കൂട്ടുചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ആരാധനാ രീതിയാണ് സ്തുതിപ്പ്. അപ്പോൾ നമ്മൾ ദൈവമക്കളാകാതിരിക്കുവാൻ, ദൈവത്തിൻ്റെ മക്കളെന്ന സ്ഥാനം നമുക്ക് ലഭിക്കാതിരിക്കുവാൻ സാത്താൻ പലപ്പോഴും ഈ ആരാധനയിൽ നിന്നും സ്തുതിക്കുന്നതിൽ നിന്നും നമ്മളെ മാറ്റുന്നു. വീണ്ടും സഭ പഠിപ്പിക്കുകയാണ്, സ്തുതിപ്പ് എന്ന് പറയുന്നത് നമ്മളെ സൃഷ്ടിക്കുകയും നമ്മളെ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിലേക്ക്, ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ ദൈവമായ പിതാവിലേക്ക്, ആ ഉറവിടത്തിലേക്ക് നമ്മളെ നയിക്കുന്ന പ്രവൃത്തിയാണ് സ്തുതിപ്പ്, ആരാധന എന്നുള്ളത്. അപ്പോൾ ദൈവത്തിലേക്ക് അടുക്കാതിരിക്കുവാൻ, ദൈവത്തിലേക്ക് കടന്ന് ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ യഥാർത്ഥമായിട്ട് അനുഭവിച്ചറിയാതിരിക്കുവാൻ വേണ്ടി നമ്മൾ സ്തുതിക്കുമ്പോൾ സാത്താൻ അതിൽ തടസ്സം നിൽക്കുന്നു, നമ്മളെ സ്തുതിക്കാതിരിക്കുവാൻ വേണ്ടി. ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ മതിയില്ലേ, നൊവേന അർപ്പിച്ചാൽ പോരെ, എന്തിനാ ഈ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്? സ്തുതിപ്പ് അത് എന്ത് ഭാഷയാണ് അത്? ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പലപ്പോഴും ഈ സ്തുതിപ്പിൽ നിന്നും ഈ ആരാധനയിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത് സാത്താൻ വഞ്ചകനും നുണയനുമായതുകൊണ്ടാണ്. അവൻ വഞ്ചനയോടുകൂടി നുണയ പറഞ്ഞുകൊണ്ട് നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുക ചെയ്യുന്നത്. നമ്മൾ വചനം വായിക്കുമ്പോഴാകട്ടെ അവിടുത്തെ നാം ശ്രവിക്കുന്നു, അവിടുത്തെ സ്വരം നമ്മൾ വചനം വായിക്കുമ്പോൾ കേൾക്കുന്നു. എന്നാൽ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ ദൈവത്തോട് നമ്മൾ നേരിട്ട് സംസാരിക്കുക ചെയ്യുന്നത്. നമ്മുടെ ദേവാലയത്തിലൊക്കെ അല്ലെങ്കിൽ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് സ്തുതിക്കാൻ തുടങ്ങുമ്പോഴേക്കും പലരും ബോധം കെട്ട് വീഴുന്നതും പല പിശാചുക്കളും ഓടി അകലുന്നതും അതുകൊണ്ട്. സ്തുതിക്കുക എന്ന് പറയുമ്പോൾ പിശാചിന് അവിടെ നിൽക്കുവാൻ സ്ഥാനമില്ല. കാരണം അത് ദൈവത്തോട് നേരിട്ടുള്ള സംഭാഷണമാണ്. ദൈവം ഇറങ്ങി വരുന്ന ഒരു അനുഭവമാണ് സ്തുതിപ്പ്, ആരാധന എന്ന് പറയുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2655 പറയുന്നുണ്ട്, ആകെ ആരാധന രഹസ്യത്തിൽ നടത്തുകയാണെങ്കിൽ പോലും പ്രാർത്ഥന എപ്പോഴും സഭയുടെ പ്രാർത്ഥനയാണ്. അത് പരിശുദ്ധ ത്രിത്വവുമായുള്ള സംസർഗമാണ്. നമ്മൾ രഹസ്യമായിട്ടാണ്, ഇപ്പം ആരും അറിയാതെ സ്വസ്ഥമായിട്ട് പോയിരുന്ന് ഒരു സ്ഥലത്ത് പോയിരുന്ന് നമ്മൾ സ്തുതിക്കുമ്പോഴാണെങ്കിൽ പോലും അതിപ്പോഴും സ്തുതി രഹസ്യമായിട്ടാണ് സ്തുതിക്കുന്നതെങ്കിലും രഹസ്യമായിട്ടാണ് നമ്മൾ ആരാധന നടത്തുന്നതെങ്കിലും അത് സഭയുടെ പ്രാർത്ഥനയാണ്. സഭയോട് കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് പരിശുദ്ധ ത്രിത്വവുമായുള്ള സംസർഗമാണ്. ത്രിയേക ദൈവത്തെ നമ്മൾ വിശ്വസിക്കുകയും ത്രിയേക ദൈവത്തെ നമ്മൾ ആരാധിക്കുകയും അവിടെ നിന്നുള്ള വിശ്വാസത്തെ ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് ആ സമയത്തും അത് മാറുന്നു. ഹല്ലേലൂയ. പല ആളുകളും പറയാറുണ്ട്, മറിയത്തോടൊക്കെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ, മറിയത്തിനോട് പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, ഈശോയോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെന്ന്. എന്നാൽ സഭ പഠിപ്പിക്കുന്നു, CCC 2679 സഭ പഠിപ്പിക്കുന്നു, മറിയത്തോട് പ്രാർത്ഥിക്കുമ്പോഴും എല്ലാ മനുഷ്യരെയും രക്ഷിക്കാൻ സ്വപുത്രനെ അയക്കുന്ന നിത്യപിതാവിൻ്റെ പദ്ധതിയിൽ അവളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് നാം. മറിയത്തോട് പ്രാർത്ഥി നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ ജപമാലയും സാത്താൻ വെറുക്കുന്ന, സാത്താൻ ഭയപ്പെടുന്ന ശക്തമായ ഒരു ആയുധമാണ് ജപമാല. ജപമാല നമ്മൾ നടക്കുന്ന വഴിയിലും നമ്മൾ കിടക്കുമ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഒക്കെ നന്മ നിറഞ്ഞ മറിയമേ എന്നൊരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ സാത്താൻ അത് ഭയപ്പെടുന്നു. അപ്പം മറിയത്തേൻ്റെ പ്രാർത്ഥിക്കുമ്പോൾ പോലും നമ്മൾ യേശുവിൻ്റെ രക്ഷാകര പദ്ധതിയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. നമ്മൾ പലപ്പോഴും ചോദിക്കും, നമ്മുടെ പ്രാർത്ഥനകൾ യേശുവിൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുന്നുണ്ടോ, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ. എന്നാൽ സഭ പഠിപ്പിക്കുന്നു CCC 2700 നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കപ്പെടുമോ ഇല്ലയോ എന്നതിന് നാം ഉപയോഗിക്കുന്ന വാക്കുകളുടെ എണ്ണത്തെയല്ല, നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണതയാണ് ആശ്രയിക്കുക. നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണത, നമ്മൾ സ്തുതിക്കുവാൻ കർത്താവിനെ എൻ്റെ രക്ഷകനും നാഥനുമായിട്ട് അംഗീകരിച്ചുകൊണ്ട് അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാനുള്ള നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആ തീഷ്ണത, ആ ആഗ്രഹത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നമ്മുടെ വാക്കുകൾ ഒരുപാട് പറയുന്നതിലല്ല, നമ്മൾ ഒരുപാട് നേരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ, നിരവധിയായ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ കർത്താവിനറിയാം. ഇവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലല്ല, നമ്മുടെ ആത്മാവിൻ്റെ തീഷ്ണതയോടുകൂടിയാണ്. ആ ഒരു തീഷ്ണതയാണ് ഈ സ്തുതിപ്പിലും ആരാധനയിലും കടന്നു വരുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത് 2703 ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധകരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. തന്നിമിത്തം ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്നുയരുന്ന ജീവിക്കുന്ന പ്രാർത്ഥനയാണ് ദൈവം തേടുന്നത്. ഹല്ലേലൂയ. ആത്മാവിലും സത്യത്തിലുമാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. നമ്മൾ ആത്മാവിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥന, പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ട വിധം പ്രാർത്ഥിക്കാൻ എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ പരിശുദ്ധാത്മാവ് തന്നെ ആ സമയത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥന, ആ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയുള്ളവരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇടപെടാതെ പ്രാർത്ഥിക്കണം, എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നന്ദിയുള്ളവരായിരുന്നാൽ മാത്രമേ നമുക്ക് ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നില്ല എങ്കിൽ അവർ ഒരിക്കലും ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരല്ല. ആത്മാവിൽ പ്രാർത്ഥിക്കണമെങ്കിൽ സഹനങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലുമൊക്കെ നമുക്ക് ആഗ്രഹങ്ങൾ സാധിച്ച് കിട്ടുമ്പോൾ മാത്രമല്ല, നമ്മുടെ ദുഃഖങ്ങളിൽ വേദനകളിലൊക്കെ നന്ദി പറയുന്നവരാണ് ആത്മാവിൽ ആരാധിക്കുന്ന ആളുകൾ. CCC 2715 പറയുന്നുണ്ട്, യേശുവിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ടുള്ള വിശ്വാസത്തിൻ്റെ ഉൾക്കാഴ്ചയാണ് ധ്യാനയോഗ പ്രാർത്ഥന അല്ലെങ്കിൽ ആരാധന.
ഞാൻ അവനെ നോക്കുന്നു, അവൻ എന്നെയും നോക്കുന്നു. അവിടുത്തെ നോട്ടം ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ഞാൻ ഈശോയെ നോക്കുന്നു, ഈശോ എന്നെ നോക്കുന്നു. അതാണ് ആത്മാവിലുള്ള പ്രാർത്ഥന. ഞാൻ ഈശോയെ നോക്കുന്നു, ഈശോ എന്നെ നോക്കുന്നു. അപ്പോൾ എൻ്റെ ആ ഒരു നോട്ടം മതി. ആ ഒരു നോട്ടം കൊണ്ട് എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. പത്രോസ്ലീഹ ഈശോയെ തള്ളി പറഞ്ഞ് ഈശോയെ നോക്കുമ്പോൾ ഈശോ പത്രോസ്ലിഹായെ നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടം പത്രോസ്ലിഹായുടെ ഹൃദയ പരിവർത്തനപ്പെടുത്തി. അപ്പോൾ ആ ഈശോവിൻ്റെ നോട്ടം, ഞാൻ ഈശോയിലേക്ക് നോക്കുന്നു, ഈശോ എന്നെ നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടത്തിലൂടെ ഈ എൻ്റെ ഹൃദയത്തെ പരിവർത്തനപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയായിട്ട് മാറണം ആരാധന. ചില ആളുകളുണ്ട് വന്നിട്ട് പ്രാർത്ഥിക്കുന്നു. സാധാരണ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, അപ്പനും അമ്മയും ക്രിസ്ത്യാനി എന്ന നിലയിൽ, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയായി, എന്നാൽ പിന്നെ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചേക്കാം. ആ ഒരു രീതിക്ക് വരുന്നവർ അവർ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനകളല്ല. അവർക്ക് ആരാധിക്കുവാൻ കഴിയില്ല. അവർക്ക് നൊവേന അർപ്പിക്കാൻ കഴിയും, പ്രാർത്ഥിക്കാൻ കഴിയും, പക്ഷേ അവർക്ക് ആരാധന അർപ്പിക്കാൻ കഴിയില്ല. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് ആരാധന അർപ്പിക്കണമെങ്കിൽ ക്രിസ്തുവിനെ അനുഭവിച്ച് അറിഞ്ഞവർക്കേ സാധിക്കുകയുള്ളൂ. CC 2726 പറയുന്നു, ചിലരെ സംബന്ധിച്ചിടത്തോളം കേവലം മനഃശാസ്ത്രപരമായ ഒരു പ്രവൃത്തിയാണ് പ്രാർത്ഥന. ചിലരെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഒരു ചടങ്ങ് മാത്രമായിട്ടാണ് ഒരു പ്രാർത്ഥനയെ കാണുന്നത്. ചിലർ വെറും അനുഷ്ഠാനപരമായ വാക്കുകളെയും ശരീരനിലയെയും വീക്ഷിക്കുന്നു. വ്യാപാരമായി അബോധ മനസ്സിൽ പ്രാർത്ഥനയെ കാണുന്നു. ഓ, സമയമില്ല, പ്രാർത്ഥനയിലൂടെ ദൈവത്തെ അന്വേഷിക്കുന്നവർ പെട്ടെന്ന് ഉത്സാഹം കെട്ടുപോകുന്നു. ഓ, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് മാറുന്നവർ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ട. ചിലപ്പോൾ ചില ആളുകൾ തിരക്ക് പിടിച്ച് ഓടി വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോകുന്ന ആൾക്കാർ, അവരൊക്കെ പെട്ടെന്ന് ഉത്സാഹം കെട്ടുപോകുന്നു എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. കാരണം തങ്ങളിൽ നിന്ന് മാത്രമല്ല പരിശുദ്ധാത്മാവിൽ നിന്നുകൂടിയാണ് പ്രാർത്ഥന വരുന്നതെന്ന് അവർ അറിയുന്നില്ല. ഞാൻ മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, ഞാൻ എൻ്റെ വാചികമായ പ്രാർത്ഥനയല്ല നടത്തുന്നത്, പരിശുദ്ധാത്മാവ് കൂടിയാണ് എന്നിൽ കൂടി പ്രാർത്ഥിക്കുന്നത്. പ്രചോദനമനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അത് ദൈവ ആരാധനയായിട്ട് മാറുന്നത്. അതാണ് ആരാധന നടക്കുന്നത്. ആരാധന നടക്കുമ്പോൾ ആ പ്രചോദനമില്ലാത്തവർ ആരാധിക്കാൻ സാധിക്കില്ല. ഞാനൊരിക്കൽ ഇടവകയിൽ ആരാധന നടത്തിക്കൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ആരാധന നടത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിറ്റേ ദിവസമായപ്പോഴേക്കും പല ആളുകളും പല കംപ്ലൈൻറ്റുകളും പറഞ്ഞു തുടങ്ങി. ആരാധന നടത്തണ്ട, എന്തിനാ ആരാധന നടത്തണേ, ഈശോയെ എടുത്തു വെച്ചിട്ട് ആരാധന നടത്തിക്കൊണ്ടിരിക്കുക. ആരാധന നടത്തണ്ട, പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഈ ആരാധന നടത്താതിരിക്കുവാൻ സാത്താൻ ഇങ്ങനെ പല വ്യക്തികളിലൂടെയും കടന്നു വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ആരാധന എങ്ങനെ നടത്തിയെന്നോ അല്ലെങ്കിൽ ആരാധന എന്താണെന്നോ തിരിച്ചറിയാത്ത ഒരു വ്യക്തികളാണ് പറയുന്നത് ആരാധന നടത്തരുതെന്ന്. കാരണം ആരാധന നടത്തിയപ്പോഴും അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ചെന്നിട്ട് മറ്റൊരാളോട് പറയുകയാണ്, ഇന്ന ആളാണ് അവനാണോ ആരാധന നടത്തിയത്, അത് ശരിയാവില്ലല്ലോ, ആരാധന നടത്തിയത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല, ഇദ്ദേഹം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷേ ഇദ്ദേഹം വന്ന് പറയുകയാണ് ആരാധന നടത്തണ്ട, അങ്ങനെ ആരാധന ക്ലോസ് ചെയ്യുക. പ്രിയപ്പെട്ടവർ, ഇതാണ് സാത്താൻ്റെ പരിപാടി. സാത്താൻ ഈ ഒരു ആരാധനയിൽ നിന്നും മുടക്കുവാൻ, ഈ ആരാധനയിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം ആരാധന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള നേരിട്ടുള്ള സംഭാഷണമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട, കഴിയുമെങ്കിൽ നമ്മൾ എപ്പോഴും കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അങ്ങനെ ആരാധിക്കുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മടുപ്പ് തോന്നാം. പക്ഷേ ഈ മടുപ്പുണ്ടെങ്കിൽ പോലും നമ്മൾ ആ മടുപ്പിനെ അതിജീവിച്ചുകൊണ്ട് ദൈവത്തോടുള്ള നേരിട്ടുള്ള സംഭാഷണമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ വന്ന് നിറയും. ഈ നിറവ് വഴി വീണ്ടും നമുക്ക് കർത്താവിനോട് കൂടുതൽ ഐക്യപ്പെടുവാനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാനും നമുക്ക് സാധിക്കും. ഈ നിലനിൽപ്പില്ലാത്തത് കൊണ്ടാണ് പലരും വീണു പോകുന്നത്. ചില ആളുകൾക്ക് പറയാറുള്ളൂ, നന്മ ചെയ്ത് ജീവിച്ചാൽ മതി, പ്രാർത്ഥനയുടെ ആവശ്യമൊന്നുമില്ല, സ്തുതിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്ത് ജീവിച്ചാൽ മതി. ഒരു കാര്യമില്ല. നന്മ ചെയ്ത് ജീവിച്ചുകൊണ്ട് മാത്രം നമ്മൾ സ്വർഗത്തിൽ പോവില്ല. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2727 പറയുന്നു, യുക്തിചിന്തയും ശാസ്ത്രവും വഴി സ്ഥിരീകരിക്കാവുന്നത് മാത്രമാണ് സത്യമെന്ന് കരുതുന്ന ചിലരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലോകത്തിൽ കാണുന്ന, ഈ ലോകത്തിലെ നമ്മുടെ ചിന്തകൾ, അത് നമ്മുടെ ചിന്തകളാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനാലല്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നത്. നമ്മുടെ യുക്തിചിന്ത കൊണ്ടോ നമ്മൾ കാണുന്ന കാഴ്ചകൾ കൊണ്ടോ ഒന്നും നമുക്കൊരിക്കലും ദൈവത്തെ ആരാധിക്കുവാനോ പ്രാർത്ഥന നടത്തുവാനോ സാധിക്കുകയില്ല. കാരണം ബോധ മനസ്സിനെയും അബോധ മനസ്സിനെയും അതിശയിക്കുന്ന രഹസ്യമാണ് പ്രാർത്ഥന. ബോധ മനസ്സിനെയും അബോധ മനസ്സിനെയും അതിശയിക്കുന്ന രഹസ്യമാണ്. അത് നമ്മുടെ സ്വാഭാവികമായ ജീവിത രീതി കൊണ്ട് അത് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മൾ നന്മ ചെയ്താൽ മതി, സത്യം പറഞ്ഞാൽ മതി, മറ്റുള്ളവരെയൊക്കെ സഹായിച്ചുകൊണ്ട് കണ്ടുകൊണ്ട് മാത്രം നടന്നാൽ മതി, ദൈവത്തെ അറിയാൻ പറ്റും. അത് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് ദൈവവുമായിട്ട് കൂടുതൽ അടുക്കുന്നതും ദൈവത്തോടുള്ള യഥാർത്ഥ സംഭാഷണമായിട്ട് മാറുന്നതും. നമ്മൾ ഒരുപാട് നന്മ ചെയ്ത് ജീവിച്ചാൽ നമ്മുടെ ഹൃദയത്തെ പരിവർത്തനപ്പെടുത്തുന്നില്ല എങ്കിൽ അത് പ്രാർത്ഥന അല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് 2739 CCC 2739 പറയുന്നു, പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൻ്റെ മാറ്റമാണ് നമ്മുടെ യാചനയ്ക്കുള്ള ആദ്യത്തെ പ്രത്യുത്തരം. നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥത്തിൽ ദൈവം കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയമാണ് ആദ്യം പരിവർത്തനപ്പെടുന്നത്. നമ്മുടെ ഹൃദയമാണ് ആദ്യം പരിവർത്തനപ്പെടുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തിൻ്റെ സ്നേഹം എന്നെ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് നിർബന്ധിക്കുന്നുവെന്ന്. ദൈവത്തോടുള്ള സ്നേഹം സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് നിർബന്ധിക്കുകയാണ് പൗലോസ് ശ്ലീഹായെ. ആ ഒരു തീക്ഷ്ണതയിലേക്ക് കടന്നു വരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആദ്യത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ പരിവർത്തനപ്പെടുത്തുന്നത് തന്നെയാണ്. നമ്മുടെ ഹൃദയം പരിവർത്തനപ്പെടുന്നില്ല എങ്കിൽ നമ്മുടെ യാതൊരു പ്രാർത്ഥനകളും ഫലമില്ലാതായിട്ട് തീരും. നമുക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുമായിരിക്കും. പക്ഷേ അത് ആ ഒരു കാര്യം കൊണ്ട് മാത്രം നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ സാധിക്കുകയില്ല. CCC 2742 പറയുന്നത് എന്തെന്നാൽ, നിരന്തരം അധ്വാനിക്കാനും ജാഗ്രത പുലർത്താനും ഉപവസിക്കാനുമല്ല നമുക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പന, പിന്നെയോ ഇടമുറിയാതെ പ്രാർത്ഥിക്കുവാനാണ് നിയമം അനുശാസിക്കുന്നത്. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ഈ ലോകത്തിലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അധ്വാനിക്കുന്നു. എന്നാൽ പിന്നെ സഭ പറഞ്ഞതല്ലേ ഉപവസിച്ചേക്കാം, സഭ പറയുന്ന കുറേ കാര്യങ്ങളിൽ കുറേ ദിവസങ്ങളിലേക്ക് നമ്മൾ ഇറച്ചി മീൻ അങ്ങനെ നമ്മൾ മദ്യപാനം അങ്ങനെയൊക്കെ മാറ്റി നിർത്തിയേക്കാം എന്ന് പറയുന്നത് മാത്രമല്ല, നമുക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പന ഇടമറിയാതെ പ്രാർത്ഥിക്കുവാൻ. ആ ഒരു സമയത്ത് മാത്രം നമ്മൾ നോമ്പ് ആചരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി മാറ്റിവെക്കുന്ന ഇടമുറിയാതെ ഓരോ ദിവസം. ഞാനൊരിക്കൽ ഒരു സഹോദരൻ്റെ വീട്ടിലേക്ക് കടന്നിരുന്നു. ആ സഹോദരൻ നോമ്പിൻ്റെ സമയത്ത് മദ്യപാനം പരിപൂർണമായിട്ട് ഉപേക്ഷിക്കുന്ന വ്യക്തിയാണ്. സഹോദരനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഈ നോമ്പിൻ്റെ സമയത്തല്ലാതെ നിങ്ങൾക്ക് ഈ നോമ്പ് കഴിയുമ്പോഴും എല്ലാ ദിവസവും ഈ മദ്യം അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പാടില്ലേ? അപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചത്, നമുക്ക് നോമ്പിൻ്റെ സമയത്ത് മാത്രം മദ്യം ഉപേക്ഷിച്ചാൽ മതി, ബാക്കിയുള്ള സമയത്തൊക്കെ മദ്യം കഴിക്കാമെന്ന്. അപ്പം നോമ്പ് തീരുവാൻ, ഈ ഉപവാസം തീരുവാൻ നോക്കിയിരിക്കുക മദ്യം കഴിച്ച്. ഞാനിപ്പോൾ ഈ സഹോദരനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ 50 ദിവസം മദ്യം ഉപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ട്. ഈ 50 ദിവസം മദ്യം ഉപേക്ഷിക്കാൻ സാധിക്കുന്ന താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഈ 365 ദിവസം ഇത് ഉപേക്ഷിക്കാൻ സാധിക്കാത്തത്? പറഞ്ഞ് ബാക്കിയുള്ള ദിവസമൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാം, നമുക്ക് 50 ദിവസം മാത്രം മതി. കർത്താവ് സഭ പറഞ്ഞിട്ടുള്ള, സഭ നിഷ്കർഷിച്ചിട്ടുള്ള ആ ഒരു സമയത്ത് മാത്രം നമ്മൾ നോമ്പ് ആചരിച്ചാൽ മതി. ബാക്കിയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ. അതല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. നിരന്തരമായ പ്രാർത്ഥനയാണ് ഓരോ ദിവസവും. അനുദിനം നിങ്ങളുടെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരാത്തവൻ എനിക്ക് യോഗ്യനല്ല എന്ന് ഈശോ പറഞ്ഞിരിക്കുന്നത്. അനുദിനം, അല്ലാതെ നോമ്പിൻ്റെ ഒരു അത് സഭ നമ്മൾ പ്രത്യേകമായിട്ട് നമുക്ക് ആചരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടം മാത്രമാണ്. ആ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്. സദാസമയവും ജാഗ്രതയോടുകൂടെ വിശ്വാസത്തോടുകൂടി തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും ആ ദൈവത്തിൻ്റെ യഥാർത്ഥമായ ദൈവത്തിലേക്കുള്ള അനുഭവം നമുക്കുണ്ടാകുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഈ നോമ്പിൻ്റെ സമയത്ത് മാത്രമാണ് ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതെങ്കിൽ പിശാച് വീണ്ടും നമ്മളെ പഴയ രീതിയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഫലമില്ലാതായി പോകും. CCC 2744 പറയുന്നുണ്ട്, നമ്മെ നയിക്കാൻ ആത്മാവിനെ നാം അനുവദിക്കുന്നില്ലെങ്കിൽ നാം വീണ്ടും പാപത്തിൻ്റെ അടിമത്തത്തിൽ നിപതിക്കും. നമ്മൾ നയിക്കുവാൻ ഈ 50 ദിവസം മാത്രമല്ല, ഇത് കഴിയുമ്പോൾ പോലും നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഇംഗിതത്തിന് ജീവിക്കുന്നില്ല എങ്കിൽ നമ്മൾ വീണ്ടും പാപത്തിലേക്ക് വീഴും. അതുകൊണ്ട് പ്രയോജനമില്ലാതായിട്ട് മാറും. പ്രാർത്ഥനയ്ക്ക് തുല്യമായി മറ്റൊന്നില്ല. എന്തെന്നാൽ അസാധ്യമായതിനെ അത് സാധ്യമാക്കുന്നു, ദുഷ്കരമായതിനെ എളുപ്പമാക്കുന്നു. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും നിരന്തരം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവൻ പാപത്തിൽ പതിക്കുക അസാധ്യമാണ്. അപ്പോൾ നമ്മൾ പാപത്തിൽ വീഴുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന നടത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഉപവാസിക്കാൻ ആ ഉപവാസ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുകയും ദൈവവചനം വായിക്കുകയും ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പാപത്തിൽ വീഴും. അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ പാപത്തിൽ വീഴിക്കുക സാധിക്കുകയില്ല എന്ന് ഇത് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നു. നിരന്തരം പ്രാർത്ഥിക്കുകയും നിരന്തരം ആരാധിക്കുകയും ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സാത്താന് കീഴടക്കാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മളിപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനം ഫറവോൻ്റെയും ചെങ്കടലിൻ്റെയും നടുക്കായതുപോലെ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വളരെയേറെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഇസ്രായേൽ ജനം ആ ഫറവോയിൻ്റെ കയ്യിൽ നിന്നും ചെങ്കടലിൽ നിന്നും രക്ഷപ്പെട്ടത് ആരാധന നടത്തിയപ്പോഴാണ്, ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചപ്പോഴാണ്. ഈ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറും. കാരണം ദൈവം പൊരുതിക്കോളും. നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മാത്രം മതി. ദൈവമാണ് നമുക്ക് വേണ്ടി പൊരുതുന്നത്. അതുകൊണ്ട് നമ്മൾ സ്തുതിയോട് കൂടിയും ആരാധനയോട് കൂടിയും ദൈവത്തെ ആരാധിക്കുവാനും നിരന്തരം പ്രാർത്ഥിക്കുവാനും ഹൃദയ പരിവർത്തനം നടത്തുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.